വട്ടപ്പുറം ക്രിക്കറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച V C C premier league season ഒന്നിന് ഫ്രണ്ട്സ് ഗ്രൗണ്ട് മമ്പാട് വേദിയായി.
ലഹരികൾ ഔട്ടാക്കൂ, ജീവിതത്തിൽ സിക്സറുകൾ അടിക്കൂ എന്ന സന്ദേശവുമായി നടന്ന ഈ പരിപാടി യുവാക്കളെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് നയിക്കാനായി ലക്ഷ്യമിട്ടിരുന്നു. ഒരു ലീഗ് ആനന്ദത്തിന് അളവില്ല എന്ന ആഹ്വാനവുമായി വന്ന ഈ കായികമേള മത്സരാഭിമാനികൾക്ക് നല്ലൊരു അനുഭവമായി മാറി. ഒട്ടേറെ ടീമുകൾ പങ്കെടുത്ത ഈ ടൂർണമെന്റ് കടുത്ത മത്സരങ്ങൾക്ക് വേദിയാകുകയും ചെയ്തു. ഗ്രാമീണ തലത്തിൽ കായിക പ്രവർത്തനങ്ങൾ സജീവമാക്കാനിടയാക്കിയ ഈ ലീഗ് വടപുറം ക്രിക്കറ്റ് ക്ലബിന്റെ സാമൂഹിക പ്രതിബദ്ധതയ്ക്കുള്ള തെളിവായി തീർന്നു. ലഹരിക്കെതിരെയുള്ള മുന്നേറ്റത്തിന്റെ ഭാഗമായി യുവാക്കൾ പ്രതിജ്ഞ ചെയ്യുകയും ഒപ്പിട്ട് ക്യാമ്പയിന്റെ ഭാഗമാവുകയും ചെയ്തു. മുൻ സന്തോഷ് ട്രോഫി താരങ്ങളായിട്ടുള്ള ആസിഫ് സഹീർ, ഷബീർ അലി എന്നിവർ ലഹരിക്കെതിരെയുള്ള സന്ദേശം നൽകുകയും പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. സാസ്കോ നരേക്കാവാണ് മത്സരത്തിൽ വിജയിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ജെ എം സി വണ്ടൂർ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും കൈമാറി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.